ഇരുകരയും മുട്ടി രൗദ്രഭാവത്തിലൊഴുകുന്ന നിളാ നദിയെ കാണാൻ വെള്ളിയാങ്കല്ലിൽ വൻ ജനത്തിരക്ക്. ജില്ലയിൽ നിന്നും അയൽ ജില്ലകളിൽ നിന്നുമായി രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ദിവസവും ഒഴുകിയെത്തുന്നത് നൂറുകണക്കിന് സന്ദർശകരാണ്. അതിരാവിലെ മുതൽ രാത്രി വൈകിയും പാലത്തിന് മുകളിലെ സന്ദർശക തിരക്ക് നീളും. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴയിൽ പുഴ ഇരുകരയും മുട്ടിയൊഴുകുകയാണ്. ജലനിരപ്പിലെ ക്രമാതീതമായ വർധനവ് കാരണം തടയണയുടെ 27 ഷട്ടറുകളിൽ 26 എണ്ണവും തുറന്നു കഴിഞ്ഞു. ഇതോടെ പുഴയുടെ പടിഞ്ഞാറ് വശത്തും അതിശക്തമായ കുത്തൊഴുക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. നീരൊഴുക്ക് വർദ്ധിച്ചതോടെ പുഴ കേന്ദ്രീകരിച്ച് വലയെറിഞ്ഞുള്ള മീൻപിടുത്തവും സജീവമായി. അതേസമയം സന്ദർശകർ വർദ്ധിച്ചതോടെ വെള്ളിയാങ്കല്ല് പ്രദേശത്ത് ചില നേരങ്ങളിൽ ഗതാഗതക്കുരുക്കും അനുഭവപ്പെടുന്നുണ്ട്. മഴ കൂടുതൽ കനക്കുന്ന സാഹചര്യത്തിൽ വെള്ളിയാങ്കല്ലിലെ സന്ദർശക തിരക്ക് ഇനിയും വർദ്ധിക്കും.
നിളാ നദി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര മനോഹരമായ ഒരു നദിയാണ്. അതിപ്പോൾ ഈ ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് നല്ല മഴയും കാര്യമൊക്കെ ഉള്ള കാരണം നിറപ്പുഴ വെള്ളമാണുള്ളത്. നമ്മൾ ചെറുപ്പകാലത്തെന്ന് പറഞ്ഞാൽ നമ്മളെ വീടിന്റെ ബാക്കിൽ തന്നെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിറഞ്ഞൊഴുകിയിരുന്നു ഒരു 11 മാസം ഈ പുഴയിൽ. ഇപ്പോൾ നമ്മൾ മണലൊന്നും ഇല്ലാത്ത കാരണം പിന്നെ അതിന്റെ ഒരു ഭംഗിയില്ല. എന്നാലും ഈ പാലം വന്നതിന് ശേഷം ഇതൊരു കാഴ്ച തന്നെയാണ്. ഇത് നല്ലൊരു ഭംഗിയിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വെള്ളച്ചാട്ടം പോണത് കാണാനും പിന്നെ കുറേ ജനങ്ങൾ വന്നിട്ട് ഇത് കാണാനും ആസ്വദിക്കാനും. ഇതിപ്പോൾ എന്റെ ചെറിയച്ഛന്റെ മോളാണ്, അവൾ ദുബൈയിലാണ്. അവളിപ്പോൾ ഒരു രണ്ടാഴ്ചത്തെ ലീവിന് വന്നതാണ്. അപ്പോൾ അവളും കുട്ടിയും വീട്ടിലേക്ക് വന്നപ്പോൾ ഞാനിതിങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ഏരിയ എന്ന് പറഞ്ഞിട്ട് അവരെ കൂട്ടിക്കൊടുത്തതാണ്. അപ്പോൾ ഇത് നല്ലൊരു വ്യൂ ആണ്, ആർക്കും വന്ന് കാണാം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.